ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കുളത്തൂപ്പുഴ പോലീസിന്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളും ക്യാമ്പയിനുമാണ് സംഘടിപ്പിച്ചത്. കുളത്തൂപ്പുഴയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുമെത്തിയ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പരിപാടികളിൽ പങ്കെടുത്തു. കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ ബി അനീഷ് അധ്യക്ഷത വഹിച്ച പരിപാടി പുനലൂർ ഡിവൈഎസ്പി വി എസ് പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പല ക്രൂരകൃത്യങ്ങളും ചെയ്യുന്ന പ്രതികൾ ഒന്നുകിൽ ഇപ്പോൾ കൂടുതലായ ലഹരിക്ക് മുൻപാണെങ്കിൽ മദ്യത്തിന് അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും രാസ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ആ സമയത്ത് അവർക്ക് എന്ത് ചെയ്യുന്നുവെന്നോ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നോ എന്നുള്ള ഒരു ചിന്തയില്ല. സ്വന്തം അച്ഛനെയും അമ്മയെയും കൊല്ലുന്ന കാലമാണ് നമ്മൾ കാണുന്നത്. അതുപോലെ സ്വന്തം അച്ഛനെയും മക്കളെയും സഹോദരങ്ങളെയും കൊല്ലുകയും വളരെ രീതിയിൽ വളരെ മൃഗീയമായി മർദ്ദിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാ ആധാരമെന്ന് പറയുന്നത് ഈ ലഹരി തന്നെയാണ്. അപ്പൊ നമുക്കെല്ലാം ഇത് വേണ്ട. നമ്മുടെ ജീവിതമാണ് നമ്മുടെ ലഹരി. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? പോസിറ്റീവായി ചിന്തിക്കുക, പോസിറ്റീവായി പ്രവർത്തിക്കുക, പോസിറ്റീവായി ജീവിക്കുക. നമ്മുടെ രാജ്യത്തിന് ഉതകുന്ന തരത്തിലുള്ള നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന നിയമങ്ങൾ അനുസരിച്ച് സമൂഹത്തിന് ഉതകുന്ന നമ്മുടെ കുട്ടികളായി ജീവിക്കുക, വ്യക്തികളായി മാറുക. എല്ലാവരും ഇന്ന്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി ലഹരി വിരുദ്ധ സന്ദേശം നൽകി. സബ് ഇൻസ്പെക്ടർ ഷാജഹാൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗം സിസിലി ജോബ, സബ് ഇൻസ്പെക്ടർ വിനോദ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ടൗൺ യു പി എസ് സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ പട്ടണത്തിൽ ഫ്ളാഷ് മോബും കാർമൽഗിരി സ്കൂളിലെ കുട്ടികൾ പോസ്റ്റർ പ്രചരണവും നടത്തി.
ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. ഹൈസ്കൂൾ വിദ്യാർത്ഥികളായ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് പോലീസ് നടത്തിയ തിരച്ചിലിൽ നഗരത്തിൽ വൻ കഞ്ചാവ് വേട്ട. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ അറസ്റ്റിൽ. മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന.
ഒന്നും പറയാത്തത്? മിണ്ടാതെ സഹിക്കുന്നതെന്തിനാ? സഹിക്കാവുന്നതിലും അപ്പുറമാണിത്.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്, ഉപയോഗിക്കാൻ അനുവദിക്കരുത്.
Nattuvartha, Kulathupuzha.